ഒരു U A E ദിർഹം ഇരുപത്തിനാല് രൂപ കടന്നിരിക്കുന്നു. വിനിമയ നിരക്ക് അതിൻ്റെ ഒരു സർവ്വകാല റെക്കോർഡിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതാം തീയതിയിലെ നൈറ്റ് അപ്ഡേറ്റ്സിൽ പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു വാർത്ത. ഇന്ത്യൻ രൂപയുടെ മൂല്യത്തകർച്ചയുടെ ഒരു പീക്ക് പോയിന്റ് എന്നൊക്കെ വേണമെങ്കിൽ ഈ ഒരു സാഹചര്യത്തെ പറയാം. കാരണം ഇന്ന് ഒടുവിൽ വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഒരു യു എ ഇ ദിർഹം ഇരുപത്തിനാല് രൂപ നാല് പൈസ എന്നുള്ളൊരു നിരക്കിൽ എത്തി നിൽക്കുകയാണ്. നമുക്കൊക്കെ അറിയുന്നത് പോലെ യു എസ് ഇന്ത്യക്ക് മേൽ ഏർപ്പെടുത്തിയ താരിഫിന്റെ ചില പ്രതിഫലനങ്ങളായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നതെന്നാണ് സാമ്പത്തിക മേഖലയിലെ വിദഗ്ധരും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിയേഴാം തീയതി മുതൽ ഇത് പ്രാബല്യത്തിൽ വന്നിരുന്നല്ലോ. അപ്പോൾ മുതൽ തന്നെ രൂപയുടെ വിനിമയ നിരക്കിൽ പ്രകടമായ വ്യത്യാസങ്ങൾ വന്നിരുന്നു. അങ്ങനെ ഇന്ന് അത് ഇരുപത്തിനാല് കടന്നിരിക്കുകയാണ്. ഇതിന്റെ മറ്റൊരു വശം നോക്കുകയാണെങ്കിൽ യു എ ഇ അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിൽ കഴിയുന്ന പ്രവാസികളെ സംബന്ധിച്ച് മന്ത് എൻഡാണ്, സാലറിയൊക്കെ പല ആളുകൾക്കും കിട്ടിത്തുടങ്ങുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നാട്ടിലേക്ക് പണം അയക്കാൻ ഏറ്റവും മികച്ചൊരു അവസരമായി തന്നെ ഇത് കണക്കാക്കാം. ഇപ്പോൾ ഇന്ന് യു എ ഇയിലെ പല പ്രമുഖ മണി എക്സ്ചേഞ്ചുകളും ഇരുപത്തിമൂന്ന് രൂപ തൊണ്ണൂറ്റിയഞ്ച് പൈസ വരെ ഒരു ദർഹത്തിന് നൽകുന്നതായാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് ദർഹത്തിൽ താഴെ വരുന്ന നിരക്കിൽ ഒമാനിലേക്കും ഇന്ത്യയിലെ പല ഡെസ്റ്റിനേഷനുകളിലേക്കും ഓഫർ ടിക്കറ്റുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് എയർ അറേബ്യ. സെപ്റ്റംബർ അഞ്ചാം തീയതിക്കുള്ളിൽ ടിക്കറ്റ് എടുക്കുന്നവർക്കാണ് ഇങ്ങനൊരു സ്പെഷ്യൽ ഫെയറിൽ യാത്ര ചെയ്യാൻ സാധിക്കുക. അബുദാബിയിൽ നിന്ന് കൊച്ചി, ചെന്നൈ എന്നിവിടങ്ങളിലേക്കും റാസൽ ഖൈമയിൽ നിന്ന് കോഴിക്കോട്ടേക്കുമാണ് ഇപ്പോൾ ഏകദേശം ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് ദർഹം എന്നുള്ളൊരു റേഞ്ചിൽ വൺ വേ ടിക്കറ്റുകൾ ലഭ്യമായിരിക്കുന്നത്. യാത്രാ സമയം പറഞ്ഞിരിക്കുന്നത്, അതായത് ഇങ്ങനെ ഓഫറിലെടുക്കുന്ന ടിക്കറ്റുകൾ കൊണ്ട് സെപ്റ്റംബർ പതിനഞ്ചാം തീയതിക്കും നവംബർ മുപ്പതാം തീയതിക്കുമുള്ളിൽ യാത്ര ചെയ്യണം. പരിമിതമായ ടിക്കറ്റുകൾ മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ആവശ്യക്കാർ ടിക്കറ്റ് ബുക്ക് ചെയ്യുക എന്നുള്ളൊരു അറിയിപ്പ് കൂടി എയർ അറേബ്യ ഇതോടൊപ്പം ചേർത്തിരിക്കുകയാണ്. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതാം തീയതി വെള്ളിയാഴ്ച.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, e lessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.